നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Swachhata Hi Seva രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്യാമ്പയിന്റെ ഭാഗമായി മഞ്ചേരി നഗരസഭയും മഞ്ചേരി മെഡിക്കൽ കോളേജും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരുന്നൂറോളം പേർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. മഞ്ചേരി നഗരസഭ വൈസ് ചെയർമാൻ വി പി ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വച്ഛ സേവയുടെ ഭാഗമായി ഇന്നലെ മഞ്ചേരി ടൗണും അതുപോലെ തന്നെ മഞ്ചേരിയിലെ വിവിധ വാർഡുകളിലുമൊക്കെ ഇന്നലെ ശുചീകരണ പ്രവർത്തനം നടത്തി. ഇന്ന് മഞ്ചേരിയിലെ നഗരസഭയിലെ ജീവനക്കാർ, കൗൺസിലർമാർ, അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലാളികൾ എല്ലാവരെയും ഏകദേശം ഇരുന്നൂറോളം പേരെ ഇന്ന് മെഡിക്കൽ ക്യാമ്പിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജുമായി സഹകരിച്ചുകൊണ്ട് വിവിധ തസ്തികയിലുള്ള ഡോക്ടർമാർ ഇന്നിവിടെ പരിശോധനയ്ക്ക് എത്തിയിരിക്കുകയാണ്. മഞ്ചേരിയിലെ ശുചീകരണ തൊഴിലാളികളെ മുഴുവൻ പേരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജീവനക്കാർ, ഞങ്ങളുടെ കൗൺസിലർമാർ എല്ലാവരെയും ഇതിൽ പങ്കാളികളാണ്.
ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, കൗൺസിലർമാർ, ജീവനക്കാർ എന്നിവർക്ക് വേണ്ടിയാണ് ക്യാമ്പ് നടത്തിയത്. ജനറൽ മെഡിസിൻ, ഡെർമറ്റോളജി, നേത്രരോഗ വിഭാഗം, അലർജി, കാഴ്ച പരിശോധന, ന്യൂട്രീഷൻ വിഭാഗം, ഷുഗർ, പ്രഷർ പരിശോധന, ഡയറ്റീഷ്യൻ എന്നിവരുടെ സേവനം ക്യാമ്പയിനിൽ ലഭ്യമായിരുന്നു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ എൽസി ടീച്ചർ, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, N K Muneer, Faisal Palayi, V C Mohanan, municipal secretary Y P Muhammad Ashraf, clean city manager J A Nujoom, municipal engineer Nandakumar, public health ഇൻസ്പെക്ടർമാരായ റെജി തോമസ്, C Ratheesh, Rilju Mohan, ശുചിത്വ mission young professional P M Sneha, medical college P R O Ali Bappu എന്നിവർ സംസാരിച്ചു. ഡോക്ടർമാരായ അബ്ദുസലാം, സൽമ, വിജയരാഘവൻ, സമീർ ബാബു, ഡയറ്റീഷ്യൻ ടിന്റു, ജെ പി എച്ച് എൻമാർ, ഒപ്റ്റോമെട്രിസ്റ്റുമാർ, എം എൽ എച്ച് പിമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Manjeri.